ഹൈ ഫ്രണ്ട്സ്, ഞാൻ നിസ്വലിയറ. അപ്പം നമുക്ക് രണ്ട് മീനിനെ കിട്ടിക്കണു. രണ്ട് മീൻ പറഞ്ഞാൽ ഒരേ മീനിനാണ്, കണ്ടില്ലേ? ഒരേ മീനിനാണ് ഇതാ. പക്ഷെ ഒന്ന് ചത്തതാണ്, ഒന്ന് ജീവുള്ളതാണ്. അപ്പം നമുക്ക് ഇവിടെ നമ്മളെ മീൻ കൊത്തിരിക്കുന്നുണ്ട്. ഇതിൽ ഏതാ തിന്നുണ്ടെന്ന് നോക്കുക. ഇതാ ഫസ്റ്റ് ഇത് ചത്ത ജീവുള്ളത്, രണ്ടാമത്തത് ചത്തതാണ്. അപ്പൊ മുട്ടെടുക്കാട്ടാ. ഏതൊന്നോ അനീഷ, ഏതൊന്നോ ജീവുള്ളേ? അയ്യോ, ഏതാ പറഞ്ഞേ? ആ, ഒന്ന് ഫസ്റ്റത്തെ ജീവുള്ള, ഒന്ന് ജീവമില്ലാത്ത. ഇട്ടുകൊടുക്കാട്ടാ, കണ്ടോളി. ഇതാ ഏതാ എടുക്കണമെന്ന് നോക്കുക. അതാ വരുന്നോ, അതാ വരുന്നോ. ഏയ് ചത്ത എടുത്തേ, ചത്ത എടുത്തിട്ടാ. ഈ പറഞ്ഞ കേട്ടല്ലേ? ഇതാണോ? ഇതാ കണ്ടോളി, ജീവുള്ള കൊണ്ട് ചത്തിനെ തിന്നണോ, കണ്ടില്ലേ? അന്യ എടുക്കേണ്ട അടിയില്ലേ മാറിയതാന്ന് പറയാൻ പറ്റില്ല. എന്നാ.